സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഉയർന്നു. പുതിയ സ്വർണ്ണവില കേരളത്തിൽ നിലവിൽ വരികയും ചെയ്തു. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണമെന്നോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. സ്വർണ്ണവില Indian Real ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് വലിയ സംഖ്യയായിരിക്കും കൂടിയേക്കാവുന്നത്. അങ്ങനെ തന്നെ വലിയ സംഖ്യ തന്നെയാണ് കൂടിയിട്ടുള്ളത്. കറക്റ്റ് Indian Real പറഞ്ഞ ആ റൗണ്ടിലേക്ക് അങ്ങോട്ട് ഗോൾഡ് കറക്റ്റായിട്ട് അങ്ങോട്ട് ഉയരുന്നു. അതായത് 54,280-ൽ നിന്നും സ്വർണ്ണവില അങ്ങ് കുതിച്ചേർന്ന് അങ്ങ് കൂടിയിട്ട്, അതായത് 720 രൂപ അങ്ങ് കൂടി. എന്നിട്ട് എന്ത് ചെയ്തു? സ്വർണ്ണവില എവിടേക്ക് എത്തി? ഇതാ കറക്റ്റ് റൗണ്ടിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. 55,000-ത്തിലേക്ക് കറക്റ്റ് റൗണ്ടായിട്ട് കേരളത്തിൽ സ്വർണ്ണവില ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയ പ്രൈസ്. ഇതുവരെ 55,000 എന്ന് പറയുന്ന ഒരു പ്രൈസ് കേരളത്തിൽ ഉണ്ടായിട്ടില്ല. 55,000 എന്ന് പറയുന്ന all time high record gold തകർത്ത്. ഇതുകൊണ്ടൊന്നും ഗോൾഡ് അടങ്ങില്ല. ഗോൾഡ് വലിയ നമ്പറിലേക്ക് 60,000, 70,000, 80,000-ത്തിലേക്കൊക്കെ കുതിച്ചു പോകും. അതുകൊണ്ടാണ് എന്താ പറയുക, വളരെ ചെറിയ ഒരു സംഖ്യ ആയപ്പോൾ തന്നെ ഗോൾഡ് വാങ്ങാൻ വേണ്ടിയിട്ട് എല്ലാവരോടും അത്രയും ചെറിയ ഒരു പ്രൈസ്, I mean ഒരു ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ വാങ്ങാൻ ഇന്ത്യയിൽ അതുകൊണ്ടായിരുന്നു അന്നൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം സ്വർണ്ണവില ഇനിയും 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 കുതിച്ചുയർന്നു കൊണ്ടേ ഇരിക്കും. ഓക്കെ, പ്രശ്നങ്ങളൊന്നും തീരുന്നില്ല. അതുകൊണ്ടാണ് എന്തായാലും ചെറിയ പ്രൈസിലേക്ക് ഗോൾഡ് പുൾ ബാക്കുകൾ കാണിക്കും ഇനിയും. അത് ബൈയിങ് പോയിൻ്റായിട്ട് ഉപയോഗിക്കുക. സ്വർണ്ണവില കുതിച്ചുയർന്നു കൊണ്ടേയിരിക്കുകയാണ്. അടുത്ത അപ്ഡേറ്റ് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.